ഓരോ വർഷവും പത്മശ്രീ കിട്ടുന്ന വ്യക്തികളെക്കുറിച്ച് അറിയുക എന്നത് ഒരു വിനോദമായി മാറിയിട്ടുണ്ട്. ഓരോ വ്യക്തികളും അവരുടേതായ രീതിയിൽ വലിയൊരു ലോകം സൃഷ്ടിച്ച സാധാരണക്കാരാണ്. അങ്ങനെയുള്ള ഒരാളാണ് ജൊനാസ് മാസെറ്റി എന്ന ബ്രസീലുകാരൻ. ഇക്കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി പത്മ അവാർഡുകൾ കൊടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച ഒരു വ്യക്തിയാണ് ആചാര്യ ജോനാസ് മാസെറ്റി എന്ന ആചാര്യ വിശ്വനാഥ്. ബ്രസീലിൽ ജനിച്ച് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് ആർമിയിൽ സേവനമനുഷ്ഠിച്ച് പിന്നീട് സാമ്പത്തികകാര്യ വിദഗ്ധനായി പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ നിരന്തരമായ ആത്മീയ അന്വേഷണം എത്തിച്ചേർന്നത് സനാതനധർമ്മത്തിലാണ്. പൂജ്യ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ ബ്രസീലിലുള്ള ശിഷ്യ ഗ്ലോറിയ അരീരയെ രണ്ടായിരത്തി നാലിൽ പരിചയപ്പെട്ടതും രണ്ടായിരത്തി ആറിൽ അമേരിക്കയിൽ വെച്ച് പൂജ്യസ്വാമി ദയാനന്ദ സരസ്വതി അവർകളെ കണ്ടതും ഒരു പുതിയ വഴിയിലേക്ക് നീങ്ങുന്നതിന് കാരണമായി. ഗ്ലോറിയ അരീരയിൽ നിന്നും സംസ്കൃതവും വേദവും ബ്രഹ്മസൂത്രവുമൊക്കെ പഠിച്ച് ഒരു മുഴുവൻ സമയ വേദാന്ത പ്രചാരകനായി മാറി അദ്ദേഹം. രണ്ടായിരത്തി ഇരുപതിൽ ഗ്ലോറിയ അരീരയെയും പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു ഭാരതം. ജാതിമത ഭാഷ വ്യത്യാസമില്ലാതെ ലോകത്തിലെങ്ങും, പ്രത്യേകിച്ച് ലാറ്റിൻ അമേരിക്കൻ പോർച്ചുഗൽ ഭാഷകളിൽ വേദാന്ത പഠനവും പ്രചാരണവുമായി കഴിയുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് കീഴിൽ രണ്ടര ലക്ഷത്തോളം പേർ വേദാന്ത പഠനം നടത്തുന്നു. നഗ്നപാതനായി, അർദ്ധനഗ്നനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റു മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും ഭാരതത്തിൻ്റെ നാലാമത്തെ പരമോന്നത ബഹുമതിയായ പത്മശ്രീ വാങ്ങുന്ന വീഡിയോ ഇന്ന് ലോകം മുഴുവൻ വൈറലാണ്. ഓരോ ഭാരതീയനും അഭിമാനം നൽകുന്നതാണ് ആ രംഗം. വേദാന്ത പഠനത്തിനായി ഭാരതത്തിലെത്തിയ അദ്ദേഹം ആധുനിക ഭാരതത്തിലെ മഹാത്മാക്കളിൽ ഒരാളായ പൂജ്യസ്വാമി ദയാനന്ദ സരസ്വതിയുടെ ആശ്രമത്തിൽ കോയമ്പത്തൂരിൽ താമസിച്ച് വേദ സനാതന ശാസ്ത്രങ്ങൾ പഠിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് വിശ്വനാഥൻ എന്ന ദീക്ഷാനാമം നൽകിയത്. തിരിച്ച് സ്വന്തം നാട്ടിൽ പോയി വിശ്വവിദ്യാലയം എന്ന സ്ഥാപനം തുടങ്ങി. ഈ സ്ഥാപനത്തിൻ്റെ കീഴിൽ ഗീത, സംസ്കൃതം, മെഡിറ്റേഷൻ തുടങ്ങി സനാതനധർമ്മത്തിൻ്റെ വിവിധ വിഷയങ്ങളെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. പാരമ്പര്യ രീതികളോടൊപ്പം തന്നെ ആധുനിക രീതിയിലും അദ്ദേഹം വേദാന്ത പ്രചരണം നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും യൂട്യൂബിൽ ലഭ്യമാണ്, അവരുടെ ഭാഷയിൽ ആണെന്ന് മാത്രം.
Emoções. Em outras palavras, né, que o amor ou a paz é mais uma emoção.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ മൻ കി ബാത്ത് റേഡിയോ പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ജോനാസ് മസാറ്റിയുടെ സംഭാവനകൾ വിലയിരുത്തി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വേദപരമ്പരയുടെ ലാറ്റിൻ അമേരിക്കയിലെ അംബാസഡർ എന്നാണ്.
ആചാര്യ വിശ്വനാഥൻ എന്ന ജോനാസ് മാസെറ്റി ഒരു ഗുരുവിൻ്റെ പാതയിലൂടെ തൻ്റെ യാത്ര തുടരുകയാണ്. സ്ഥലം, ഭാഷ എന്നിങ്ങനെയുള്ള പരിമിതികളൊന്നുമില്ലാതെ അറിവ്, വിനയം, ഭക്തി എന്നിവയെ ആധാരമാക്കി വേദപരമ്പരയുടെ സർവ്വസാധാരണമായ സത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് വിവിധ ഭൂഖണ്ഡങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട്.
O índio que existe em mim, rei Anaheu, que me trouxe até aqui, eia, pra libertar, pra construir, eia, Anaheu. A Índia.